വൺ ഡേ ട്രിപ്പ് ഇൻ ടൊറൻറ്റോ ഐലൻഡ് പാർക്ക് നിങ്ങളുടെ വീക്കെൻഡ് ദിവസങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുകയാണോ എങ്കിൽ ടൊറൻറ്റോ ഐലൻഡ് പാർക്കിൽ പോയി ആ ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചൂടെ ഒരു വൺ ഡേ ട്രിപ്പിന് ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് പറ്റിയ അടിപൊളി ഡെസ്റ്റിനേഷൻ സങ്കേതമാണ് ടൊറൻറ്റോ ഐലൻഡ് പാർക്ക് സെൻ്റർ ഐലൻഡ് പേരിൽ നിന്ന് ഒരു ബൈക്ക്റിൻ്റെ അടുത്ത് ഓൻറ്റാരിയോ ലേക്കിന്റെ അതിമനോഹര കാഴ്ചകളും സിറ്റിയിലെ വാട്ടർഫണ്ടും കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന സെൻട്രൽ വെൽ അമ്യൂസ്മെൻറ്റ് പാർക്കും ഫിറ്റിംഗ്സൂവും വെറും ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം വൈകിട്ടോടെ ടൊറൻറ്റോയിലെ ഏറ്റവും മികച്ച സൂര്യാസ്തമങ്ങളിലൊന്നായ ഹാൻഡ്ലാൻഡ്സ് പോയിന്റിലെ ബീച്ചിലെ സൺസെറ്റ് കണ്ട് ആസ്വദിച്ച് നിങ്ങൾക്ക് വീട്ടിലെത്താം അപ്പോൾ സമയം പാഴ കണ്ട വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്തോളൂ വർക്കിംഗ് ടൈം ടെൻ എ എം ടു ഫൈവ് തേർട്ടി പി എം മൺഡേ ടു ഫ്രൈഡേ ലൊക്കേഷൻ നയൻ ക്വീൻസ് കെ വെറ്റ് സ്പേ സ്ട്രീറ്റ് ജാക്ക് ലൈറ്റ് ആൻഡ് ഫേരി ടെർമിനൽ ടൊറന്റോ ഓൻറ്റാരിയോ കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ